ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മൾ വെള്ളിയാഴ്ചയായിട്ട് ബിരിയാണി ഉണ്ടാക്കണതിൻ്റെ തിരക്കിലാണ്. അപ്പം ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ്, ഷ്രിംസ് ബിരിയാണിയാണ് കേട്ടോ. എന്താ അതിനൊരു ഒച്ചമ്പളൊക്കെ. അപ്പോൾ നമ്മളതാ ബിരിയാണി മസാല ആക്കിക്കൊണ്ടിരിക്കണേ. ചോറുതാ അവിടെ അരി വെന്തോണ്ടിരിക്കണേ, ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കണ്. ഫിയ ബേബി ഇതാ നീച്ച് വന്നിക്കണോ? ബ്രഷ് ചെയ്തോ? ഇല്ല? ഓക്കെ.
അങ്ങനെ അതാ പള്ളി പിരിഞ്ഞൊക്കെ വന്ന് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ സലാഡ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് സക്സസ് ആയി, സെറ്റായിട്ടോ.
ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതാ ഓരോ ഗ്ലാസ് പായസം കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടപ്രഥമൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനത് ഓരോ ഗ്ലാസ് കുട്ടികൾക്ക് കൊടുക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഉറങ്ങി നിൽക്കുന്ന നീച്ച് ഞങ്ങളൊരു പരിപാടിക്ക് പോകാം കേട്ടോ. നിലമ്പൂരിൻ്റെ ഒരു പരിപാടി ഉണ്ട്, പ്രോഗ്രാമുണ്ട്. അപ്പം ഉണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? ഇരുന്ന് നട്ട്സ് വെക്കുക.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങിയൊക്കെ നീച്ച് കഴിഞ്ഞപ്പോൾ ഇന്നൊരു പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോവുകയാണ്. നിലമ്പൂർക്കാരുടെ പ്രോഗ്രാമാണ്. അപ്പോൾ ഒരു വില്ലയിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഫൈസൽ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓനെയും കയറ്റാൻ വേണ്ടിയിട്ട് ഓൻ്റെ അവിടെ പോയിട്ട് ഫൈസലിനെയും കയറ്റിയിട്ട് ഞങ്ങൾ പോവാണ്.
അങ്ങനെ നമ്മൾ പരിപാടിൻ്റെ സ്ഥലത്തെത്തിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ വില്ല, ഇവിടെയാണ് പ്രോഗ്രാം എന്നുള്ളത്. നിലമ്പൂരിൻ്റെ കൂട്ടായ്മയാണ് കേട്ടോ. നിലമ്പൂർ കൂട്ടായ്മേൻ്റെ പ്രോഗ്രാമാണ്. ഫി ബേബിക്ക് സ്നാക്സ് ഒക്കെ കിട്ടിയിരിക്കണ്.
ഓൽക്ക് നിങ്ങൾക്ക് നാരങ്ങ വേണമെങ്കിൽ എടുത്തോളി, നാരങ്ങ ഉണ്ട് കൊണ്ടുവന്നു കേട്ടോ.
ഫി ബേബി ഇതാ ചായ കുടിച്ചു, വെള്ളം കുടിച്ചു, നാരങ്ങ വെള്ളം കിട്ടി. നാരങ്ങ വെള്ളം കുടിച്ചോ? ലൈം ജ്യൂസ് കിട്ടി, ചായ കിട്ടി. പൊന്നി ഫിയ ബേബിക്ക് ചാടാൻ സ്വിമ്മിംഗ് പൂളുണ്ട് ഇവിടെ അല്ലേ? ചാടിയാലോ? ഇവിടെ അപ്പുറത്തെന്താ ഇത് ഓപ്പൺ ആയിക്കാ?
നോക്കി നോക്കി ഈ സൈഡ് കാണില്ല.
ഉം. ഏ ആ അവിടെ കളിക്കാനൊക്കെ സ്പേസ് ഉണ്ടല്ലോ.
അപ്പുറത്തേക്ക് ഫുള്ളാ. പാർക്കല്ലേ പാർക്കല്ലേ ഇത് ഓപ്പണാ.
എടി ഇപ്പൊ ദാ ഫിയ ബേബിക്ക് കളിക്കാൻ ഇവിടെ സ്പേസ് ഉണ്ട്, അറിഞ്ഞോ? ഇവിടെ ടർഫ് ഉണ്ട്.
ഞാൻ ആ കാക്കനെ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഏ ആ
നിങ്ങക്ക് ഓർമ്മയുണ്ടോ ഒരു കാക്കനെ? അതിൽ നിങ്ങളെ എഴുതിയൊക്കെ ചോദിച്ചു.
ഉം ഉം
ആ ഷീറ്റിൽ എഴുതിക്കണോ?
എന്തേ എന്താ എഴുതിക്കണേ?
അല്ലേ, നമുക്ക് തന്നെ ഇൻസ്ട്രക്ഷൻസിൽ എഴുതിക്കണോ?
എന്തേ? ആ ആ ആ
എഴുതിക്കണോ?
ഇതിലെ കയറ്. എന്തിന്? വാ, അവിടെ പ്രോഗ്രാം സ്റ്റാർട്ടാക്കും. വാ.
എന്താ വെച്ച് ഇൻസ്ട്രക്ഷൻസിൽ എഴുതിക്കണോ?
ഉം. പോലെ ഊഞ്ഞാലിയും കിട്ടി. അത്ര സ്പീഡ് മതി, അത്ര സ്പീഡ് മതി,
ഏ ഇവിടെ കേട്ടാ മതിൽമുക്ക് തട്ടിട്ട്
അത്ര സ്പീഡ് മതി കേട്ടോ. പന്തളിക്കണല്ലോ. ഉം പരിങ്ങോട്ടി പന്തളിപ്പിച്ച്. അപ്പൊ അതാ നമുക്ക് ഇവിടെ ഒരു നിസ്കാരം ഉണ്ട് കേട്ടോ. നിലമ്പൂരത്തെ ഒരു നമ്മളെ ഉമ്മറാക്കാൻ്റെ വൈഫിൻ്റെ നിസ്കാരമുണ്ട്. അപ്പൊ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടി പോയി. മക്കളൊക്കെ ഇവിടെ കളി തുടങ്ങിയേക്കണേ. അവിടെ മയ്യത്ത് നിസ്കാരമാണ് കേട്ടോ.
കളിക്കാനാണെങ്കിൽ എന്തേലും കാട്ടാം.
ഇതെന്താ ഇത് നിങ്ങൾക്ക് അറിയോ?
എനിക്കറിയാം.
കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് അവിടെ കേട്ടോ.
അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാളിൽ വന്നിരുന്നു. അതിൻ്റെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും റെഡി ആയിരിക്കുകയാണ്.
മക്കളവിടെ
അച്ചു പോയിട്ട്
ഹലോ, നമ്മളിപ്പോ ഒരു കൂപ്പൺ തന്നിക്കണ്. അത് നമ്മളെ മെമ്പർഷിപ്പ് ഒന്നല്ല, ഇന്നത്തെ എക്സ്പെൻസിക്കുള്ള ചെറിയൊരു ഫണ്ട് കളക്ഷൻ ആണ്. ആ കൂപ്പണ് ഞാൻ വന്ന് വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഫണ്ട് കളക്ഷൻ എല്ലാവരും.
അങ്ങനെ ഓരോ പാട്ടുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഓരോരുത്തർ പാടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ പാടിട്ടോ. അപ്പം സ്റ്റാർട്ടിങ് തന്നെ നമ്മളെ നിലമ്പൂർക്കാരനായിരുന്നു. അപ്പോൾ അയാൾ പാടിക്കഴിഞ്ഞു. ആ പാടിക്കഴിഞ്ഞപ്പം ഞാനും ചെറുതായിട്ടൊരു പാട്ട് പാടിട്ടോ. പിന്നെ അങ്ങനെ ഓരോ പാട്ടുകൾ ഓരോരുത്തരായിട്ട് പാടി. പിന്നെ നമ്മളെ ജിദ്ദൻ്റെ മെയിൻ ഗായിക ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ പാടിട്ടോ. ഞാൻ പാടിയ പാട്ട് ഇതിലിടാൻ രക്ഷയില്ല, കോപ്പിറൈറ്റ് വരുന്നത് കാരണം ഞാൻ അതാണ് ഇടാത്തത്.
സംഭവങ്ങളൊക്കെ നിറഞ്ഞു നിന്നൊരു നാടാണ് നിലമ്പൂർ. സത്യല്ലേ? നിങ്ങൾക്കൊക്കെ ശരിക്കറിയാം. Okay, thank you.
അസോസിയേഷനുള്ള എല്ലാവർക്കും ഹൃദയത്തോട് നിർ- ചേർത്ത് നിർത്തിയ നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ കേൾക്കാൻ സമയമുണ്ടെങ്കിൽ ഒരു മിനിറ്റ് സംസാരിക്കാൻ എനിക്ക് അവസരം തരണം. പറയാൻ ഒരുപാടുണ്ട്. കാരണം മലപ്പുറം, പ്രത്യേകിച്ച് നിലമ്പൂർ ആ ഭാഗത്തൊക്കെയുള്ള ആളുകളുടെ സപ്പോർട്ടും ഇതെല്ലാം കൊണ്ടാണ് ഒന്നും അല്ലാതിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും ഇത്രയൊക്കെ എനിക്ക് എത്താൻ സാധിച്ചത്. ഒരു തെക്കൻ ജില്ലക്കാരി എന്ന നിലയിൽ എനിക്ക് വേണ്ടത്ര സപ്പോർട്ടൊന്നും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കിട്ടിയില്ല. പക്ഷെ നിങ്ങൾ നിങ്ങൾ മൊത്തമാണ്. Thank you, thank you so much.
ആലപിക്കുന്നതിന് അദ്ദേഹത്തെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അദ്ദേഹം വീണ്ടും പ്രവാസത്തേക്ക് വന്നീന് നമ്മളെ കൂടെ ഇനിയും വിഷമിച്ച് നിൽക്കുന്നതിന് നല്ലൊരു കയ്യടി കൊടുക്കുക.
ഹലോ ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പാട്ടുകാരനല്ല, ഒരു എഴുത്തുകാരനാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാം പാടാൻ.
അദ്ദേഹം പാട്ട് പാടുന്നതിന് മുമ്പ് നമ്മുടെ പ്രത്യേക അറിയിപ്പെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു സംഖ്യ നമ്മുടെ അമീനുമായിട്ട് നിങ്ങൾ കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്. ഇനിയും നമുക്ക് ഒരുപാട് പരിപാടികൾ, ഇങ്ങനത്തെ പരിപാടികൾ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് സാമ്പത്തികമായിട്ട് ചിലവുകൾ വരുന്നുണ്ട്. അതിനെല്ലാവരും സഹകരിക്കണം. നിങ്ങളാൽ കഴിയുന്നൊരു സംഖ്യ കൊടുത്ത് നമ്മുടെ ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
അങ്ങനെ അടുത്ത സുലാപ്പ പാട്ടാടിട്ടോ. അപ്പം അടിപൊളിയായിട്ട് തന്നെ പാടി, സൂപ്പറായിരുന്നു കേട്ടോ പാട്ട്. അത് കഴിഞ്ഞപ്പോൾ കുട്ടികളെ, ചെറിയ കുട്ടികളെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടി തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ പാടിയിട്ട് നമ്മളെ ഗായിക. പക്ഷെ എല്ലാവരും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി അടിച്ചു പൊളി തന്നെയായിരുന്നു കേട്ടോ.
അറിയിക്കുകയാണ്.
ഇനി ഇനി ആരെങ്കിലും കൂപ്പൺ എഴുതുക, പൈസ തരാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അറിയിക്കുക. പ്രൈസ് കിട്ടിയിട്ട് രണ്ടിട്ട് എഴുതാൻ പറ്റും.
പൈസ എടുത്തോ?
പൈസ രണ്ടു വട്ടം തരാണെങ്കിൽ രണ്ടു വട്ടം എഴുതാം.
ഇനി ആരെങ്കിലും കൂപ്പൺ നിക്ഷേപിക്കാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബോക്സിൽ നിക്ഷേപിക്കണമെന്ന് അറിയിക്കുകയാണ്. നമുക്കുള്ള കൂപ്പണുകളുടെ സ്പോൺസർ തുറയ്യ മെഡിക്കൽ സെന്റർ, അതുപോലെ തന്നെ പേര് മാറാത്ത പെരുമ മാറാത്ത പാരമ്പര്യം വിജയ് സ്പോൺസർ ചെയ്യുന്ന സമ്മാനങ്ങളാണ് നമുക്ക് നറുക്കെടുപ്പ്. അതുപോലെ തന്നെ റബിയ സ്പോൺസർ ചെയ്യുന്ന ഇവരാണ് നമുക്കുള്ള സ്പോൺസർമാർ.
ഫസ്റ്റ് ഒരു ബ്ലഡ് പ്രഷറിന്റെ മെഷീനാണ്. അത് ആർക്കാണ് അടിക്കുന്നത് നോക്കാം.
അല്ല,
Suneer zero double five two double three. വാ സുനീർ വാ. പിന്നെയാക്ക ആ സമ്മാനം കൊടുത്താ ആക്കണേ.
നമ്മുടെ സ്വാന്റെ ചെയർമാനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടി, അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സുനീർ.
ബ്രാൻഡ് ന്യൂ മൊബൈൽ ഫോണാണ് ഫസ്റ്റ്.
ഇനി എടുക്കുന്നത് സെക്കൻഡ് പ്രൈസ് ആണ്.
Abdul Abdul Gafoor Kallayi.
Abdul Gafoor Kalayi zero double five six eight double one five seven four. ഇനി എടുക്കാൻ പോകുന്നത് തേർഡ് പ്രൈസ് ആണ്.
Adila Adil Ameen V C. കുറെ മൂന്ന് പേരുണ്ട്.
ആദില അതിൽ അമീൻ വി.
പിന്നെ
അടുത്തത് നാലാം പ്രൈസ് ആണ് എടുക്കുന്നത്.
ഫിയ ഫിയ ഫിയ
കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വന്ന് നറുക്കിട്ട് ഒരു കൂപ്പണെടുത്ത്.
ഹായ് ഫിയ പോയി
ഇനി എടുക്കുന്നത് നാലാം പ്രൈസാണ്.
എടുത്തിട്ടോ ഫിയ എടുത്തോ.
എല്ലാം ഭാര്യയൊക്കെ ഓക്ക് കിട്ടിയ കൊണ്ട് ഓടി.
അത് ഇനി സുബൈർ വട്ടോളി. അപ്പൊ ആദ്യം കിട്ടിയത് സുബൈർ വട്ടോളിയുടെ വൈഫിനാണ്. അപ്പോ രണ്ടും ഒരു വീട്ടിലേക്ക് തന്നെ ആയതുകൊണ്ട് നമ്മളത് അസാധുവായിട്ട് കണക്കിൽപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വീണ്ടും നമുക്ക് അപ്പോ ഇനി അടിച്ച ആൾക്ക് തന്നെ ഇനി ഒരു കൂപ്പൺ കിട്ടുകയാണെങ്കിൽ അത് അസാധുവാക്കാമെന്ന് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.
അതാ പറയുന്ന ആള്.
പേര് വിളിക്കുന്നവര് ശ്രദ്ധിച്ചു കേൾക്കണം.
നമ്മള് നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഒക്കെ ഒന്ന് വന്ന് ഇങ്ങനെ കൊടുത്താൽ നന്നാവട്ടോ, തിരക്കില്ലാതെ പരിപാടി.
അത് പോയി.
അങ്ങനെ നറുക്കെടുപ്പിൻ്റെ സമയത്ത് നമ്മളെ ഫേബേബിൻ്റെ പേര് വിളിച്ചു കേട്ടോ. അപ്പോൾ ഫേബേബിക്ക് ഗിഫ്റ്റ് കിട്ടി. ഫേബേബി ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫേബേബിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി ഹാപ്പി ആയിട്ട് വരികയാണ്.
ഫോട്ടോ എടുക്ക്. എന്നാ.
അങ്ങനെ നമ്മളെ മക്കൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടി. നമ്മളെ സമമോളെ പാട്ടാണ് കേട്ടോ. ഇനി അപ്പോൾ സമമോളൊരു പാട്ട് പാടി.
ഫുഡാണ്. അപ്പോൾ താങ്കൾ ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അപ്പം നല്ല അടിപൊളി ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്. ഒക്കെ വേണ്ടി വരൂല, അവൾ തിന്നണ്ട.
ഏതാ വേണ്ടി കുട്ടിക്ക്? ഇതിലേതാ വേണ്ടി? കത്തിക്കണടി.
എവിടെ തന്നെ?
കോഴിക്കോട്. രോഗികളൊക്കെ.
അങ്ങനെ അതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് കൈ നിറയെ സമ്മാനങ്ങളുമായിട്ട് പോകാണ് കേട്ടോ. എല്ലാവർക്കും സമ്മാനം കിട്ടി, ഗിഫ്റ്റൊക്കെ കിട്ടി. അപ്പം നമ്മളെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.